എടാ മക്കളെ, കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ അടുത്ത മത്സരം ഈസ്റ്റ് ബംഗാളിനെതിരെ ചാർട്ട് ചെയ്തതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസും കാര്യങ്ങളൊക്കെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പങ്കെടുക്കുന്നത് നാളെ ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പതിനൊന്നരയ്ക്കാണ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അതിനകത്ത് പങ്കെടുക്കാൻ പോകുന്നത് നമ്മുടെ പരിശീലകനായിട്ടുള്ള അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമൻ ജി, പിന്നെ മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള വിപിൻ മോഹനൻ, ഈ രണ്ട് താരങ്ങളുമായിരിക്കും. കോച്ചിനെ ഇപ്പോൾ താരം എന്നൊക്കെ വിളിക്കാം. ഇവർ രണ്ടുപേരും ആയിരിക്കും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത്. അന്ന് തന്നെ വൈകുന്നേരം നാലരയ്ക്ക് ശേഷം നമ്മുടെ ട്രെയിനിങ് സെഷൻ പനമ്പള്ളി നഗറിൽ വെച്ച് നടക്കുകയും ചെയ്യും. ഇതാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടായ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പ്രസ് കോൺഫറൻസ് ഹാളിൽ വെച്ച് ചാർട്ട് ചെയ്തിട്ടുണ്ട്. പതിനൊന്നരയ്ക്ക് അറ്റൻഡ് ചെയ്യുന്നത് ടി ജി പുരുഷോത്തമനും പിന്നെ വിപിൻ മോഹനനുമാണ്. അപ്പം ഏഹ്, ഇന്നും കൂടെ കുറവുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം.